നമസ്കാരം എല്ലാവർക്കും. മുത്തശ്ശൻ്റെ സ്നേഹ നമസ്കാരം, വാത്സല്യ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വൈകി, കുറച്ച് തിരക്കുണ്ടായിരുന്നു മുത്തശ്ശന്. കണ്ണൻ്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായിട്ട് കേട്ടു, പല കഥകളും കേട്ടു. ആദ്യം നമ്മൾ കണ്ണൻ മണ്ണ് തിന്ന കഥയോടുകൂടിയാണ് ആരംഭിച്ചത്. ഇപ്പം നമ്മൾ കണ്ണൻ അവതരിച്ച രംഗം അത് നമ്മൾ അനുസ്മരിച്ചു. അവിടുത്തെ ആഘോഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നല്ല രസമായിരുന്നിട്ടുണ്ടാവും അല്ലേ? അഷ്ടമിരോഹിണിക്കൊക്കെ നമ്മൾ ശോഭായാത്രയിലൊക്കെ പല വേഷങ്ങൾ കെട്ടി കണ്ണൻ്റെ അന്നത്തെ ജന്മോത്സവം ഓർമ്മിക്കാറുണ്ട്. കുറേ പേര് കണ്ണൻ്റെ വേഷം കെട്ടും, കുറേ പേര് ഗോപികമാരുടെ വേഷം കെട്ടും, ഗോപാലന്മാരുടെ വേഷം കെട്ടും. അങ്ങനെ ആ കണ്ണനെക്കുറിച്ചുള്ള ഓർമ്മ ഇവിടെയും അത്തരത്തിൽ കഥകളിലൂടെ നിങ്ങൾക്കും ആ ഓർമ്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ പതിവ് പോലെ നമുക്ക് ആറ് ശ്ലോകങ്ങളുണ്ട്. ആറ് ശ്ലോകങ്ങൾ ആദ്യം ചൊല്ലാം. അതിനുശേഷം ഇന്ന് കണ്ണൻ തൃണാവർത്തൻ എന്ന ഒരസുരനെ കൊന്ന കഥയാണ്. ഈ അസുരൻ്റെ കഥ തുടങ്ങുന്നതിന് മുമ്പേ ശ്ലോകങ്ങൾ ചൊല്ലാം. എല്ലാവർക്കും ഇപ്പോൾ കുറേ പരിചയമായിട്ടുണ്ടാവും. ഒരുമിച്ച് ചൊല്ലിപ്പോവുക. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തു തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഇത്രയും ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. നേരത്തെ പറഞ്ഞതുപോലെ തൃണാവർത്തൻ എന്ന കംസൻ്റെ ദുഷ്ടനായ മന്ത്രിമാരിലൊരാൾ, അയാളാണ് കണ്ണനെ കൊല്ലാനായിട്ട് അമ്പാടിയിലേക്ക് നന്ദഗോപുര ഗൃഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നാ വന്നത് പറയണു, കണ്ണന് ഒരു വയസ്സാകുന്ന ദിവസം. അപ്പം അഷ്ടമിരോഹിണി ദിവസം തന്നെ, ഒരഷ്ടമിരോഹിണി അർദ്ധരാത്രിയിലാണ് കണ്ണൻ പിറന്നത്. ആ ദിവസം അടുത്ത അഷ്ടമിരോഹിണി, ഒരു അഷ്ടമിരോഹിണി കഴിഞ്ഞ് അടുത്ത അഷ്ടമിരോഹിണി കണ്ണന് ഒരു വയസ്സാകുന്ന അന്ന്. അപ്പോൾ പിറന്നാളിനൊക്കെ കുറേ ആളുകൾ വരും അല്ലേ? നമ്മുടെയൊക്കെ പിറന്നാളിന് ഹാപ്പി ബർത്ത്ഡേ പറയാനും അല്ലേ, പുതിയ രീതിയിൽ കേക്ക് മുറിക്കാനും ഒക്കെ ആളുകൾ വരും. ഇതേപോലെ കണ്ണൻ്റെ ഈ പിറന്നാളിനും കുറേ ആളുകൾ വന്നു. അവർ വന്നിട്ട് കണ്ണന് പാല്, വെണ്ണ, തൈര്, പട്ടുകോണകം, മഞ്ഞപ്പട്ട് ഇങ്ങനെയൊക്കെ കണ്ണന് കൊടുത്തു. ഇതേപോലെ നമ്മളും ഗുരുവായൂരപ്പൻ്റെ അടുത്തെത്തുമ്പോൾ ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഭഗവാന് കൊടുക്കും. അപ്പോൾ പഴം കൊടുക്കും അല്ലേ, പഞ്ചസാര കൊടുക്കും, വെണ്ണ കൊടുക്കും. ഇതൊക്കെ അവിടെ ആ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ മണ്ഡപത്തിലോ എവിടെയെങ്കിലും വെക്കും. പിന്നെ അതാത് സമയത്ത് മേൽശാന്തി അതെടുത്ത് കണ്ണന് നിവേദിക്കും. ഇതേപോലെ തന്നെ ഈ വരുന്ന ആളുകളൊക്കെ ഈ വെണ്ണയും പാലും പഞ്ചസാരയും കദളിപ്പഴവും ഒക്കെ ആരുടെ കയ്യിലേൽപ്പിക്കും? അവിടെ യശോദാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. മേശാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യശോദാമ്മയെ പോലെ എന്നാണ് പറയുക. കാരണം എന്താ? യശോദാമ്മ എന്താ ചെയ്യുക? കാലത്തെണീപ്പിക്കുക, കണ്ണനെ കുളിപ്പിക്കുക, എണ്ണ ദേഹത്തൊക്കെ തേപ്പിക്കുക, വാക കൊണ്ട് നല്ലപോലെ കഴുകിക്കളയുക, മുടിയൊക്കെ നല്ല പോലെ ചീകി കൊടുക്കുക, നല്ല പട്ടുകോണുടുപ്പിക്കുക, അതേപോലെ തന്നെ അരഞ്ഞാണം, കിങ്ങിണി, പൊന്നിൻ ചിലമ്പ്, കഴുത്തിലെ പലതരത്തിലുള്ള മാലകൾ, പിന്നെ കാതിലെ കുണ്ടലങ്ങളൊക്കെ അണിയിക്കുക, അങ്ങനെയൊക്കെയാണ് അല്ലേ ഒരുക്കി നിർത്തുക. അത് ആരുടെ ജോലിയാണ്? അമ്മയുടെ ജോലിയാണ്. അപ്പം മേശാന്തിയും ഈ യശോദാമ്മയെ പോലെ ഈ കണ്ണനെ ഇങ്ങനെ ഓരോ രീതിയിൽ ഒരുക്കും. ഇവിടെയും ഈ യശോദാമ്മ കണ്ണനെ കുളിപ്പിച്ച് നല്ല പട്ടുകോണൊക്കെ ഉടുപ്പിച്ച് വരുന്ന ആളുകളൊക്കെ കണ്ണനെ എടുക്കുന്നുണ്ട്, ഉമ്മ വയ്ക്കുന്നുണ്ട്. കണ്ണൻ്റെ ചിരി കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷം. ഇപ്പം കണ്ണന് താഴത്തെ നിരയിലും മോളത്തെ നിരയിലും ഓരോ പല്ലുകളിങ്ങനെ കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ചിരി കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ എല്ലാവരും കണ്ണനെ കാണുക, കണ്ണനെ എടുക്കുക, കണ്ണനെ ചിരിപ്പിക്കുക, കണ്ണനെ മടിയിൽ കിടത്തുക, കണ്ണന് സമ്മാനങ്ങൾ കൊടുക്കുക. ഇങ്ങനെ ഓരോരുത്തരും നല്ല സന്തോഷത്തോടു കൂടി അവിടെ കഴിയണം. പിന്നെ പിറന്നാളിന് വന്ന ആളുകൾക്കൊക്കെ എന്താ കൊടുക്കുക? തിരിച്ചു കൊടുക്കുക, നല്ല സദ്യ കൊടുക്കും. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ യശോദാമ്മ ചെയ്തുകൊണ്ടിരിക്കണു. നന്ദഗോപുര വരുന്ന ആളുകളെയൊക്കെ സ്വീകരിച്ച് കണ്ണൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഉച്ചയോടുകൂടി ഊണൊക്കെ കഴിഞ്ഞു, സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും യശോദാമ്മയുടെയും നന്ദഗോപുരയുടെ അടുത്തൊക്കെ വന്ന് യാത്ര പറഞ്ഞു. എന്നിട്ട് യശോദാമ്മയുടെ മടിയിൽ കിടക്കുന്ന ഉണ്ണിയെ ഒന്നിങ്ങനെ തൊട്ട് നോക്കി. എന്നിട്ട് അവരൊക്കെ അവിടുന്ന് യാത്രയായി. ഇവിടെ ഈ സന്ദർഭത്തിൽ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. നന്ദഗോപുര പുറത്തെ ഒരു മുറിയിൽ പോയി അവിടെ പോയി കിടന്നുറങ്ങണു. യശോദാമ്മയോ യശോദാമ്മ ഈ ഉണ്ണിയെ കണ്ണനെ മടിയിലിരുത്തി താരാട്ടുപാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കണം. യശോദാമ്മ പാടും, രാരാരോ രാരിരാരോ അല്ലേ, ആ പാട്ടുകളൊക്കെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. അതിങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ണിയും കണ്ണനും അതേപോലെ ഇങ്ങനെ മൂളും. കുറച്ച് കഴിയുമ്പോൾ കണ്ണൻ്റെ മൂളക്കം നിൽക്കും. അപ്പോൾ യശോദാമ്മയ്ക്ക് എന്ത് മനസ്സിലാവും? കണ്ണൻ ഉറങ്ങി എന്ന് മനസ്സിലാവും, എല്ലാ അമ്മയും പോലെ തന്നെ. അങ്ങനെ യശോദാമ്മ അങ്ങനെ മടിയിലിരുത്തി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കണ സമയത്ത് യശോദാമ്മയ്ക്ക് തോന്നി കണ്ണൻ്റെ ഈ ഭാരം ഇങ്ങനെ കൂടിക്കൂടി വരണം.
അപ്പോൾ യശോദാമ്മയ്ക്ക് മനസ്സിലായി ഭാരം കൂടണതല്ല, തനിക്ക് ആ ക്ഷീണം കൊണ്ട് കാലത്ത് എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് വരുന്ന ആളുകൾക്കൊക്കെയുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കി, അപ്പം അതുകൊണ്ട് കുറേശ്ശെ ക്ഷീണമായി തുടങ്ങി. ഈ ഭാരം കൂടിയത് തോന്നലാണെന്നും എന്നാൽ തനിക്ക് വല്ലാതെ ക്ഷീണമായതുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് യശോദാമ്മ അകത്തുപോയി എന്ത് ചെയ്തു? കയ്യും കാലൊക്കെ കഴുകി വരാം തീർച്ചപ്പെടുത്തി. ഉണ്ണിയെ അവിടെ ആ ഒരു ചെറിയൊരു പട്ടുമെത്ത വിരിച്ചിട്ടിട്ടുണ്ട്, അവിടെ കിടത്തി, ഉമ്മറത്ത് ഇങ്ങനെ കിടത്തി. അത് കഴിഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. അമ്മ അകത്തേക്ക് പോയ തക്കത്തിൽ ആര് വന്നു? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കംസൻ്റെ ആ ദുഷ്ടനായ ഭൃത്യൻ, ആ അസുരൻ. ആ അസുരൻ തൃണാവർത്തൻ എന്നാണ് ആ അസുരൻ്റെ പേര്. ആ അസുരന് ആകാശത്തുകൂടെയൊക്കെ സഞ്ചരിക്കാൻ സാധിക്കും. കാറ്റുപോലെയാണ് ഈ അസുരൻ വരുന്നത്. അങ്ങനെ കാറ്റുപോലെ വന്ന ഈ അസുരൻ ഒറ്റയ്ക്ക് കിടക്കുന്ന ആ ഉണ്ണിയെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ഉണ്ണിയെ അവിടുന്ന് കാറ്റിൻ്റെ തൻ്റെ ശക്തി കൊണ്ട് ആ ഉണ്ണിയെ അങ്ങനെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ വേഗം ഈ കാറ്റിൻ്റെ രൂപത്തിൽ വന്നേക്കണത് വലിയൊരു അസുരനാണെന്ന് മനസ്സിലാക്കി കണ്ണൻ ആ അസുരൻ്റെ കൂടെ മുകളിലേക്ക് ഉയർന്നു. അപ്പം എങ്ങനെ ഇരുന്നു? കംസൻ്റെ ഭൃത്യനായിരിക്കുന്ന തൃണാവർത്തൻ്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചും കൊണ്ട് കണ്ണൻ ആകാശത്തിലേക്ക് അങ്ങനെ ഉയർന്നു. അങ്ങനെ ആകാശത്തിലേക്ക് ഉയർന്നപ്പോഴോ അവിടെ എത്തിയപ്പോഴേക്കും ഇയാൾക്ക് വല്ലാത്ത ക്ഷീണമായി തുടങ്ങി. കണ്ണൻ തൻ്റെ ഭാരം ഒന്നിങ്ങനെ കൂട്ടിയപ്പോൾ ഈ തൃണാവർത്തന് വല്ലാത്ത ക്ഷീണം. കഴുത്തിലുള്ള കണ്ണൻ ഇങ്ങനെ മുറുക്കി പിടിച്ചേക്കാണ് തൃണാവർത്തൻ്റെ കഴുത്തിൽ. അതിങ്ങനെ വിടാൻ പറയുന്നുണ്ട്, കണ്ണൻ കേൾക്കണില്ല. എന്നിട്ടോ അവിടുന്ന് മുകളിലേക്ക് ഉയർന്നു. കണ്ണൻ ആ തൃണാവർത്തൻ്റെ മുകളിൽ കയറി കുറേ ദൂരം സഞ്ചരിച്ചു. അങ്ങനെ കറങ്ങി കറങ്ങി അപ്പോഴാണിത് അമ്മ കരയണ ശബ്ദം കേട്ടു. അമ്മ കരയണ കണ്ടു കഴിഞ്ഞാൽ കണ്ണന് പിന്നെ എല്ലാ ലീലകളും മാറ്റിവെച്ച് ഓടി വരും. ഇവിടെയും അതെ, കണ്ണൻ തീർച്ചപ്പെടുത്തി എങ്കിലിനി താഴേക്ക് വരാം. മുകളിലേക്ക് കൊണ്ടുപോയത് അസുരനാണ്, താഴേക്ക് ആ അസുരനെ കൊണ്ടുവരുന്നത് കണ്ണനാണ്. അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? ആ അസുരൻ്റെ കാറ്റിൻ്റെ രൂപത്തിലുള്ള അസുരൻ്റെ കഴുത്തിലിങ്ങനെ മുറുക്കി പിടിച്ചു. അവനിൽ കൂടുതൽ ശക്തിയും ഭാരവും ഉണ്ടാക്കിയപ്പോൾ അവനത് താങ്ങാൻ പറ്റാതെയായി. അവനവിടുന്ന് താഴെ വലിയൊരു കരിമ്പാറക്കെട്ടിൻ്റെ മുകളിൽ വന്ന് വീണ് മരിച്ചു. അപ്പം കണ്ണൻ തൃണാവർത്തനെയും കൊന്നു. ഗോപികമാർ വന്ന് നോക്കുമ്പോഴോ കണ്ണനെ കാണാനില്ല. യശോദാമ്മ കണ്ണനെ കാണാതെ വന്നപ്പോൾ തന്നെ അവിടെ ബോധം കെട്ടു വീണു. തന്റെ മകൻ എവിടേന്ന് വിചാരിച്ച്. എന്നിട്ട് കൃഷ്ണ കൃഷ്ണ കണ്ണാ കണ്ണാ എന്നിങ്ങനെ ഉറക്കെ വിളിച്ചു. ഈ സന്ദർഭത്തിൽ ഗോപികമാർ വന്നിട്ട് മരിച്ചു കിടക്കുന്ന ആ അസുരന്റെ ദേഹത്ത് കിടക്കുന്ന കണ്ണനെ നല്ലപോലെ കണ്ടു. എന്നിട്ടോ ആ കണ്ണനെ എടുത്തുകൊണ്ടുവന്ന് യശോദാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. യശോദാമ്മയ്ക്ക് വലിയ സമാധാനമായി. വേഗം ആ മുലപ്പാല് കൊടുക്കാനായിട്ട് തുടങ്ങി. കണ്ണൻ അത് വലിച്ചു വലിച്ചു കുടിക്കാനും തുടങ്ങി. അങ്ങനെയുള്ള കണ്ണന്റെ കഥ. ഇനി മറ്റൊരു കഥ നമുക്ക് നാളെ കേൾക്കാം. ഇന്ന് കണ്ണൻ തൃണാവർത്തനെ കൊന്ന കഥയോടുകൂടി നമ്മൾ സമർപ്പിക്കുകയാണ്. എന്താ അവസാനം പറയാറുള്ളതെന്ന് മുത്തശ്ശൻ? എല്ലാവരും നല്ല കുട്ടികളായിട്ട് വളരുക, നല്ല സ്നേഹത്തോടുകൂടി ലോകത്തെ എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക. അതിന് നിങ്ങളെല്ലാവരെയും ആ കണ്ണനാമുണ്ണി തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച മുത്തശ്ശൻ ദാ ഇന്നും നിങ്ങളോട് എല്ലാവരോടും യാത്ര പറയുകയാണ്. എന്താ പറയാറ്? ടാറ്റ, ബൈ ബൈ, ഓക്കേ അല്ലേ? അപ്പം ഇനി നാളെ നമുക്ക് ഇതുപോലെ കഥകളോടുകൂടി ആരംഭിക്കാം. എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ എന്ന് മുത്തശ്ശൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു.